ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിന്നൊരു ബീഫ് പെരട്ട് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് വലിയ ജീരകം ഇട്ടൊന്ന് താളിച്ചതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം സവാള നുരുനുര അരിഞ്ഞ തക്കാളി ഒന്ന് വഴറ്റി നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ആ മസാലയുടെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കാവുന്നതാണ്. മസാല ആ കൂട്ടുമായി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതായത് അതിൻ്റെ പച്ച നിറം മാറി അതിലൊരു വെളിച്ചെണ്ണയുടെ എണ്ണമയം തെളിഞ്ഞു വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത്തിരി ടൈം എടുക്കുന്ന പ്രോസസ്സാണ് കേട്ടോ ഇത്. പെട്ടെന്നൊന്നും ആയില്ല. ടൈം എടുത്ത് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ വിചാരിക്കുന്നൊരു ടേസ്റ്റ് നമ്മുടെ റെസിപ്പിക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ബീഫ് പെരട്ടെന്നൊക്കെ പറയുമ്പോൾ അത് പെരണ്ട് പെരണ്ട് ഉണ്ടാവുന്നതാണ്. അതായത് നമ്മൾ കുറേ നേരം ഇട്ട് പെരട്ടുന്നോറുമാണ് അതിൻ്റെ സ്വാദ് കൂടുന്നത്. ഞാനൊരു കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളെ അല്ലായിരുന്നു കേട്ടോ. എനിക്ക് കുക്കിംഗ് അങ്ങനെ അധികം ഇഷ്ടമല്ലായിരുന്നു. ഞാൻ കല്യാണത്തിന് മുമ്പ് കുക്കിംഗ് എന്ന അടുത്തോട്ടേ പോവാറില്ല. പക്ഷേ ഇന്നെനിക്ക് എൻ്റെ പുസ്തകങ്ങളും എൻ്റെ യാത്രകളെയും കൂടെ തന്നെ കുക്കിങ്ങും ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വെറൈറ്റി വെറൈറ്റിയൊക്കെ ടേസ്റ്റ് ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഓക്കെ, ഇതിലോട്ട് നമ്മൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഈ മസാലക്കൂട്ടിനകത്തോട്ടിടുക. മസാലക്കൂട്ടിൽ എണ്ണ തെളിഞ്ഞു വന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ബീഫ് നമ്മൾ കഴുകും തോറും അതിലുള്ള അഴുക്കിങ്ങനെ ഇളകി വരുന്നത് കാണാം. പക്ഷെ നമ്മളൊരു നാരങ്ങയോ ഉപ്പോ ഉപയോഗിച്ച് ബീഫ് നന്നായിട്ട് ഞെരടി കഴുകുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള എല്ലാ വേസ്റ്റും തന്നെ പുറന്തള്ളപ്പെടുന്നതാണ്. അതായത് അതിലെ രക്തമഴം പോലുമില്ലാതെ നല്ല വെളുത്ത നിറത്തിലുള്ള ബീഫ് നമുക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാവുന്നതാണ്. ഇത്രയും വൃത്തിയായ ആ ബീഫിനെ നമുക്ക് ഈ മസാലക്കൂട്ടിലോട്ടിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. എന്നിട്ട് മൂടി വെച്ച് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. കണ്ടോ, ബീഫിൽ നിന്നുള്ള വെള്ളം തന്നെ, ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. ബീഫിൽ നിന്നുള്ള വെള്ളം തന്നെ തെളിഞ്ഞു വന്നതാണ് ഈ കാണുന്നത്. ഈ ബീഫിൽ നിന്നുള്ള തെളിഞ്ഞു വന്ന വെള്ളം നമ്മളൊന്ന് ഇളക്കി വെച്ച് കൊടുത്ത് ആ വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് ബീഫ് പെരട്ടുണ്ടാക്കുന്നത്. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. പക്ഷേ നമ്മൾ ഇതേപോലത്തെ ഒരു കടായി പോലത്തെ ഒരു പാത്രം ഉണ്ടെങ്കിൽ ഏറ്റവും നന്നായിട്ട് നമുക്ക് ബീഫ് പെരട്ട് ഉണ്ടാക്കാവുന്നതാണ്.
കുക്കറിൽ വെച്ചൊക്കെ നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ തനതായ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് ലഭിക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഞാൻ ഇളക്കി യോജിപ്പിക്കുന്നതാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഒരു രണ്ട് മണിക്കൂറെങ്കിലും മിനിമം എടുക്കുന്നൊരു പ്രോസസ്സാണിത്. കണ്ടോ, അതിലെ വെള്ളമൊക്കെ വറ്റി ആ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന ടൈമിൽ നമുക്ക് ഇത്തിരി കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അതായത് നമുക്ക് അടി പിടിക്കുമെന്നൊരു തോന്നൽ വരുമ്പോഴത്തേക്ക് കണ്ടോ, ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തളിച്ച് കൊടുക്കുന്നറിയില്ല, അതേപോലെ ഒരു ഡ്രോപ്സ് ഡ്രോപ്സ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും വഴറ്റുക. ഇപ്പോഴത്തേക്ക് ഗരം മസാലയും കുരുമുളക് പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക, ഇനിയും വരട്ടുക. ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക, ഇനിയും പുരട്ടുക. ഇപ്പോൾ സ്വാദിഷ്ടമായ നമ്മുടെ ബീഫ് റെസിപ്പി തയ്യാറാണ്. നമുക്കിതിനെ കറിവേപ്പില കൊണ്ട് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ തന്നെ നമുക്ക് നല്ല ബീഫ് പെരട്ട് റെസിപ്പി ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ തേങ്ങാ കഷ്ണം കൊത്തി നുറുക്കി ഇതിലിടാവുന്നതാണ്, കുറച്ചുകൂടി സ്വാദ് കിട്ടുന്നതിന്. പക്ഷേ എനിക്ക് ബീഫ് ഇങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക.